അതായത് ലൈഫ് മിഷൻ പദ്ധതി കേസ് എന്ന് പറയുന്ന കേസിൽ അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അതിൽ യൂണിടെക് എന്ന് പറയുന്ന കമ്പനിയെ കൊണ്ടുവന്ന് റെഡ് ക്രസൻ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഫണ്ട് പ്രൈവറ്റ് കമ്പനിയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അങ്ങനെ നയപരമായി തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇതുവരെ ചോദ്യം ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇത്തരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തിലാണെങ്കിൽ നിരവധി തെളിവുകൾ കോടതിയിൽ വന്ന് നിൽക്കുന്നു, മൊഴി 164 സ്റ്റേറ്റ്മെൻറ്റ് വന്ന് നടക്കുന്നു. ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഇതുവരെ തയ്യാറാവാത്തതിൻ്റെ പിന്നിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അന്തർധാര അല്ലാതെ വേറെ എന്താണ്?
ഞാൻ കൃത്യമായി ഞാൻ പറയാം, ഞാൻ BJPയിൽ അംഗത്വം എടുക്കുമ്പോൾ ഞാൻ ഒരു സഹായവും ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോടും ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ കേസുമായി മുമ്പോട്ട് പോകാൻ ഞാൻ ആ പാർട്ടിയുടെ അംഗമായിരുന്നില്ല, ഈ കേസുമായി മുമ്പോട്ട് പോകാൻ അവിടെ ഞാൻ പറഞ്ഞ പൊളിറ്റിക്കലി ഒരു സഹായം ആവശ്യമില്ല എനിക്ക്. നിയമപരമായി എനിക്ക് മുമ്പോട്ട് പോകാൻ അനുവാദം ഉണ്ടാകണം, ആ കാര്യത്തിൽ ഇടപെടൽ അല്ലെങ്കിൽ എന്നോട് പുറകോട്ട് പോകാൻ പറയരുത്. അതെനിക്ക് താഴെ തട്ട് മുതൽ അങ്ങേ മേളെ തട്ട് വരെ ഒരിക്കലും ഈ കേസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇടപെടലുണ്ടാകില്ല എന്നെനിക്ക് കൃത്യമായ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ അവരെ വിശ്വസിക്കും ചേട്ടാ?
അതായത് 2005 മുതൽ 2023 വരെയുള്ള 18 വർഷം നിരന്തരമായി പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തി, എന്നെ കൊല്ലുമെന്ന് പറയുന്നിടത്ത് പോലും പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്രയും താങ്കൾ ഈ കേസുമായി അതേപോലെ തന്നെ വരുമ്പോൾ, പിണറായി വിജയനെതിരെയും മകൾക്കെതിരെ വരുമ്പോൾ ഈ ചോദ്യം അങ്ങയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾ കൊണ്ടുവന്ന കേസ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണെന്ന് എനിക്കറിയാം. അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനാണ് താങ്കൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിൽ ഹൈക്കോടതിയിൽ ഈ പെറ്റീഷൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വരുമായിരുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതിനെ കൃത്യമായിട്ട് എനിക്ക് ഒന്നാം ഘട്ടം ഞാൻ ഈ 9-ാം മാസം ഞാൻ പരാതി നൽകുന്നു, 10-ാം മാസം എനിക്ക് റിപ്ലൈ തന്നു. കാരണം റീജിയണൽ ഹെഡ് കമ്പനീസിൻ്റെ റീജിയണൽ ഹെഡിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 10-ാം മാസം എനിക്ക്, 11-ാം മാസം എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. 12-ാം മാസം ആണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി റിട്ട് സമർപ്പിച്ചത്. സമർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ സ്പീഡ് കൂടി എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല, 100% ഞാനത് അംഗീകരിക്കുന്നു. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു റിട്ടേൺ പെറ്റീഷൻ ഇന്ന് വരെയും അന്വേഷിക്കേണ്ട ഏജൻസിക്ക് ചെന്നില്ലായിരുന്നു. ആ പെറ്റീഷൻ ചെന്ന എൻ്റെയാണ്. അതിനുശേഷം ഹൈക്കോടതിയിൽ വന്നപ്പോഴാണ് ഇതിന് സ്പീഡ് ഉണ്ടായെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, 100% ഞാൻ അംഗീകരിക്കുന്നു.
ഹൈക്കോടതിയിൽ ആദ്യം പെറ്റീഷൻ പരിഗണിച്ചപ്പോൾ ആദ്യം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് കോടതി ഇടപെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയല്ലേ, അതായത് താങ്കളുടെ പെറ്റീഷൻ്റെ സീരിയസ് ആയ ഇടപെടൽ ഗൗരവമാണെന്ന് കണ്ടിട്ട് കൂടിയല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഞാൻ ഈ രണ്ടായിരത്തി പിന്നെ ഈ ഡിസംബർ 13-ന് എൻ്റെ പെറ്റീഷൻ വന്നതിന് ശേഷം കാര്യങ്ങൾ വളരെ സ്പീഡായിരുന്നു. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എൻ്റെ പെറ്റീഷൻ അനുസരിച്ചുള്ള എക്സ്പ്ലനേഷൻ അവരോട് ചോദിച്ചു. കൊച്ചി ROCയും ബാംഗ്ലൂർ ROCയും എക്സ്പ്ലനേഷൻ ചോദിച്ചു. അതിൻ്റെ കോപ്പി അവരെനിക്ക് സെർവ് ചെയ്തു. അതിനുശേഷം അവരുടെ എക്സ്പ്ലനേഷൻ വന്നപ്പോൾ അതെനിക്ക് സെർവ് ചെയ്തു. അതിന്മേൽ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ 3 ദിവസം കൊണ്ട് അതിന് ഒബ്ജക്ഷൻ ഫയൽ ചെയ്തു. ഞാൻ ഒബ്ജക്ഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം 210 അനുസരിച്ചുള്ള എൻക്വയറി ഓർഡർ ചെയ്തു. അതിന് കോടതി വന്നപ്പോൾ ഞാൻ ആ 210 ചലഞ്ച് ചെയ്തു. ആ 210 ഞാൻ ചലഞ്ച് ചെയ്ത് വന്നപ്പോൾ 212 തന്നെ വേണം, അതായത് SFI enquiry തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകനെ എതിർക്കല്ലുണ്ടായത്. ഇവർ 210 അനുസരിച്ചുള്ള എൻക്വയറി ഓർഡർ ചെയ്തിട്ടുണ്ട്. SFIO സംബന്ധിച്ചുള്ള ഇൻസ്ട്രക്ഷൻ ഞങ്ങൾക്ക് രണ്ടാഴ്ച കൂടെ സമയം പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കൂടുതൽ പഠിക്കാനുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് 20 ദിവസമായിരുന്നു പിന്നെ അടുത്ത അവധിയിലേക്ക് ഉണ്ടായിരുന്നത്. ആ 20 ദിവസത്തിൽ എട്ടാമത്തെ ദിവസം എത്തല്ല ഏഴാമത്തെ ദിവസം തന്നെ SFIO enquiry order ചെയ്തു.